999 Blend Fashion Store, near Palamoodu Junction, Charummood.
അവശ്യ സാധനങ്ങളുടെ വില വർധനവിനെതിരെ ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. സമരപരിപാടികളുടെ ആദ്യഘട്ടം എന്ന നിലയിൽ സംസ്ഥാനത്തെ 14 ജില്ലാ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഈ മാസം 30-ന് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ അബാൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ മാർച്ച് pathanamthitta കളക്ടറേറ്റ് പടിക്കൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന ധർണ AKCA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജിജൻ മത്തായി ചാലക്കുടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സംഘടനയുടെ ജില്ലാ, മേഖലാ നേതാക്കൾ സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഭക്ഷണ സാധനങ്ങൾക്ക് പുറമെ വാഹനങ്ങളുടെ ഇൻഷുറൻസ്, ടാക്സ്, മെയിന്റനൻസ് തുടങ്ങിയതിപ്പോൾ പഴയതിലും 50 ശതമാനത്തിൽ കൂടുതൽ വ്യത്യാസം വന്നിരിക്കുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഈ മേഖല മുന്നോട്ട് കൊണ്ടുപോകുവാൻ വളരെയധികം പ്രയാസമാണ്. ഇതുകൂടാതെ അനധികൃതമായി കാറ്ററിംഗ് നടത്തുന്നവരുടെ തള്ളിക്കയറ്റം ഈ മേഖലയിൽ വളരെ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ഭക്ഷ്യമേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന മേഖലയായ കാറ്ററിംഗ് മേഖല, സർക്കാരിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് നികുതികൾ കൊടുത്ത് മുന്നോട്ടു പോകുന്ന കാറ്ററിംഗ് മേഖല സമരമായി തെരുവിലേക്കിറങ്ങുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി പ്രശാന്ത് ആതിര, ജില്ലാ പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത്, ജില്ലാ ജനറൽ സെക്രട്ടറി സുരേഷ് ജോർജ്, ജില്ലാ ട്രഷറർ സിജിൻ ജോർജ്, സമരസമിതി കൺവീനർ VR Pushparaj തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.